P V Anvar M L എക്കെതിരെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി കോടതിയിൽ ക്രിമിനൽ അപകീർത്തി കേസ് ഫയൽ ചെയ്തു. Thalassery, Kannur judicial first class കോടതികളിലാണ് ശശി നേരിട്ടെത്തി ഹർജി സമർപ്പിച്ചത്. ശശിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾക്കെതിരായ വക്കീൽ നോട്ടീസിന് അൻവർ മറുപടി നൽകിയിരുന്നില്ല. ഇതേ തുടർന്നാണ് അൻവറിനെതിരെ ശശി കോടതിയിൽ നേരിട്ട് ക്രിമിനൽ അപകീർത്തി കേസ് ഫയൽ ചെയ്തത്. പി വി അൻവറിന് പിന്നിൽ അധോലോക സംഘങ്ങളെന്നും സർക്കാരിന്റെ നീക്കങ്ങളിൽ ഇവർ അസ്വസ്ഥരാണെന്നും പി ശശി പ്രതികരിച്ചു.
അത് എനിക്കെതിരായിട്ടുള്ളൊരു വിഷയമായിട്ട് മാത്രം നിങ്ങൾ കാണണ്ട. അദ്ദേഹത്തിന് രാഷ്ട്രീയം പറയാനുണ്ട്. ഇപ്പോൾ സാധാരണ രാഷ്ട്രീയ നേതാക്കന്മാരും ജനപ്രതിനിധികളും ജനങ്ങളുടെ രാഷ്ട്രീയമാണ് പറയുക. രാഷ്ട്രീയമായിട്ടൊരാൾ ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റണ്ടേ? മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റാൻ പറ്റുന്നത് ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ചെയ്യില്ല എന്ന് ജനങ്ങൾക്ക് ഉറപ്പുള്ള ആളുകളുടെ പേരിൽ ആക്ഷേപം ഉന്നയിക്കലാണ്. അദ്ദേഹത്തിന്റെ ആക്ഷേപത്തിന്റെ കേന്ദ്രം ബഹുമാനനായ മുഖ്യമന്ത്രിയാണ്.
സുഹൃത്തുക്കളെ, ഇപ്പൊ നമ്മള് ശശിയേട്ടന്റെ, ഏത് ശശിയേട്ടന്റെ, പി ശശിയേട്ടന്റെ പത്രസമ്മേളനം കണ്ടു, മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. എന്ത്? ഡി എം കെ അഥവാ പി വി അൻവർ ഗൂഢോദ്ദേശവുമായി പ്രവർത്തിക്കുകയാണ്, ജനങ്ങളെ മുന്നിൽ തരംതാണ രാഷ്ട്രീയം കളിക്കുന്നു, അത് ഗൂഢസംഘമായി പ്രവർത്തിക്കുന്നു, പിന്നെന്താ ക്രിമിനൽ ബുദ്ധി വളർത്തുന്നു, സർക്കാരിനെതിരെ സംസാരിക്കുന്നു, ഇതുപോലുള്ള ആരോപണങ്ങളുമായി വന്നിട്ടുണ്ട്. പിന്നെന്താ ചെയ്യേണ്ട ഒരു പൊതുപ്രവർത്തകന് ശശിയേട്ടാ? ഒരു പൊതുപ്രവർത്തകന് പിന്നെന്താ ചെയ്യേണ്ടത്? അടിമ രാഷ്ട്രീയം കളിക്കണോ? നീതി നിഷേധം കണ്ടാൽ മിണ്ടാണ്ടിരിക്കണോ? എന്താ ചെയ്യേണ്ടത്? ഒന്ന് ചിന്തിച്ചു നോക്കിയാ. പിന്നെ ഈ ശശിമഹാനെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ കുറെ കാലം പിന്നെ അദ്ദേഹം പറയുന്നുണ്ട് കോടതിയിൽ പോകണം, നിയമപരമായിട്ട് കൈകാര്യം ചെയ്യണം, നിയമപരമായിട്ട് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്, അതിന് മറുപടി തന്നില്ലല്ലോ. എല്ലാവർക്കും ഇതല്ല പണി. ഫ്രീ ആയിട്ട് കുറെ കോടതി വരാന്തയിൽ കയറി ഇറങ്ങി നടന്നല്ലോ കുറെ കാലം, അല്ലേ? അതെന്തിനായിരുന്നു? പാർട്ടി തന്നെ പുറത്താക്കിയപ്പോ എന്തിനാ പാർട്ടി തന്നെ പുറത്താക്കിയത്? ലൈംഗികാരോപണ വിഷയത്തിൽ പാർട്ടിക്ക് തന്നെ ബോധ്യപ്പെട്ടു. ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയത് വെറുതെ അല്ലല്ലോ.
അച്ചടക്ക നടപടിക്ക് ശേഷം സി പി എമ്മിൽ തിരികെ എത്തിയ മുൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി ശശിയെ ജില്ലാ കമ്മിറ്റിയിലേക്ക് തിരികെ എടുക്കുന്നു. എട്ട് മാസം മുൻപാണ് ശശിയെ പാർട്ടിയിൽ തിരികെ എടുത്തത്. നിലവിൽ ബ്രാഞ്ച് കമ്മിറ്റി ബ്രാഞ്ച് കമ്മിറ്റി അംഗമാണ് പി ശശി. ലൈംഗിക പീഡന ആരോപണത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനൊന്നിലാണ് ശശിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്.
അപ്പോ ശശിയേട്ടന്റെ കുസൃതികളൊക്കെ പാർട്ടിക്ക് തന്നെ മുമ്പ് അറിയാമായിരുന്നതാണ്. പിന്നെ ഇന്ന് പിണറായിക്ക് തന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും വേണ്ടിയിട്ടൊരു പിന്നെ റൈറ്റ് ഹാൻഡ് വേണം. അതുകൊണ്ട് വീണ്ടും വീണ്ടും തെരഞ്ഞെടുത്തു. ഇതുപോലെ തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് പണ്ട് നയനാറിന്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ. ശേഷം പാർട്ടിക്ക് പറ്റാത്ത ആളായത് എന്തുകൊണ്ടാ? സ്വന്തം കയ്യിലിരിപ്പുണ്ടല്ലേ. ശേഷം കുറെ കാലം പൊതുജനങ്ങളെ മുന്നിൽ ഫേസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ പാർട്ടിക്ക് മുന്നിലും മറ്റൊക്കെ നിലനിന്ന വ്യക്തിയാണ്. ആ വ്യക്തി ഇങ്ങനെ ഇന്നെങ്ങനെ പുണ്യവാളനായി? ഒരൊറ്റ ഒരാളുടെ താല്പര്യം മാത്രം, പിണറായി താല്പര്യം മാത്രം, അല്ലാണ്ട് എന്ത് താല്പര്യമുള്ളത്? അപ്പൊ ആ രീതിയിൽ മനസ്സിലാക്കണം.
പിന്നെ ഇന്ന് പി വി അൻവറിന്റെ കൂടെ ജനവിഭാഗങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കാലാകാലങ്ങളായിട്ടുള്ള സർക്കാരിന്റെ ഭരണവിരുദ്ധ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്ന ജനത, അഥവാ സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ട് മുമ്പൊക്കെ നിങ്ങളും പ്രവർത്തിച്ചിട്ടുണ്ട്, എല്ലാ പാർട്ടിക്കാരും പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു പ്രതിഭാസം മാത്രമാണത്. അതെങ്ങനെ ഗൂഢസംഘമായിട്ടും അല്ലെങ്കിൽ ഗൂഢാലോചന പ്രകാരമായിട്ടൊക്കെ ചിത്രീകരിക്കാൻ പറ്റാം? അയാൾക്ക് നീതി നിഷേധിക്കപ്പെട്ടു, പി വി അൻവറിന് നീതി നിഷേധിക്കപ്പെട്ടു. അപ്പൊ പി വി അൻവറിന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവണം വ്യക്തമായിട്ട്. അയാൾ ജനങ്ങളുടെ മുന്നിൽ ഇത് അറിയിച്ചു. ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ അറിയിക്കണം, അല്ലാതെ അടിമത്ത രാഷ്ട്രീയം കൊണ്ട് എത്ര കാലം മുന്നോട്ട് പോകാൻ പറ്റും? അതല്ലേ രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യേണ്ടത്, പൊതുപ്രവർത്തനം ചെയ്യേണ്ടത്. ജനങ്ങളുടെ കാര്യങ്ങളിൽ ഭരണ നിർവഹണ സംവിധാനങ്ങൾ നീതീകരമായിട്ടുള്ള വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ തടസ്സപ്പെടുത്തുമ്പോൾ അത് പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരേണ്ട ബാധ്യത പി വി അൻവർ ഉണ്ട്. അത് അയാൾ ചെയ്തു. അതിലെന്താണ് തെറ്റ്? അതന്നല്ലേ, അത് ചെയ്യാത്തതാണല്ലോ നിങ്ങളുടെ തെറ്റ്. സി പി എമ്മിന്റെ ഉൾപാർട്ടി ജനാധിപത്യം എന്ന് പറയുമ്പോൾ നിലവിൽ അതുണ്ടാ? സർക്കാരിനെതിരായിട്ട് വിമർശിക്കേണ്ട ബാധ്യത, അഥവാ അത് ഭരണം കൈയാളുന്ന സർക്കാരിനെതിരെ വിമർശിക്കേണ്ട ബാധ്യത ഏതൊരു പാർട്ടി പ്രവർത്തകൻ എന്നുള്ള രീതിയിലുള്ള ജനങ്ങൾക്കുണ്ട്, സംവിധാനങ്ങൾക്കുണ്ട്. അത് ചെയ്യുന്നില്ല. അത് ചെയ്യാതെ സ്തുതിപാഠകരായിട്ട് അഥവാ പിണറായിക്കെതിരെ ഒന്നും പറയാൻ പറ്റൂലെന്നോ? അതാണ് ഇപ്പൊ പറയുന്നത് പി ശശി. മുഖ്യമന്ത്രിക്കെതിരായിട്ട് പറയുന്നു, കുടുംബത്തിനെതിരായിട്ട് പറയുന്നു. ഈ മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ വിമർശനത്തിന് അതീതനെന്നല്ലല്ലോ, ആണോ? വിമർശിക്കപ്പെടണം. ഇപ്പൊ നമ്മൾ വിമർശിക്കപ്പെടുമ്പോ സ്വാഭാവികമായിട്ടും ഇപ്പൊ നമ്മൾ ഒരു ഇരുമ്പിന്റെ ക്വാളിറ്റിയെ പറ്റി ആരും ചെക്ക് ചെയ്യൂല. എന്നാൽ സ്വർണത്തിന്റെ പ്യൂരിറ്റി മനുഷ്യൻ ചെക്ക് ചെയ്യും, അല്ലേ? വിമർശ ആ ഒരു രീതിയിലെങ്കിലും കണ്ടിട്ട് നിങ്ങൾ സ്വർണ്ണമാണെന്നെങ്കിലും മനസ്സിലാക്കിയിട്ട് അത് ഏത് തരത്തിലുള്ള ക്യാരറ്റായിട്ടാണ് ഇപ്പൊ മാറിയിട്ടുള്ളത് നിങ്ങൾ ചിന്തിക്ക്. ഉള്ളിൽ ചെമ്പാണ്, ഉള്ളിൽ ഫുള്ള് ചെമ്പാ. ആ ഒരു രീതിയിലുള്ള സ്വർണത്തെ പറ്റി ഞാൻ പറയുന്നത്. അപ്പൊ പിണറായിസം പാർട്ടിയിൽ പിടിമുറുക്കുന്നത് സി പി എമ്മിന് തന്നെ ദോഷം ചെയ്യും, അതിലൊരു സംശയമില്ല. അപ്പോ പിന്നെ ജനപക്ഷം എന്നുള്ളൊരു പാർട്ടി ഉണ്ടാക്കിയിട്ട് പണ്ട് പി സി ജോർജ് വന്നു. പണ്ടൊന്നല്ല, വലിയ കാലമൊന്നും ആയിട്ടില്ല, രണ്ടായിരത്തി പതിനാറിലല്ലേ ഇലക്ഷനിൽ. അയാളെ ജനതയുടെ പ്രശ്നങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നപ്പോൾ അയാളെ ജയിപ്പിച്ചു. പിന്നെ വർഗീയ നിലപാടുമായിട്ട് അയാൾ വന്നു, തോൽപ്പിച്ചു. അങ്ങനെ തന്നെ ചെയ്യേണ്ടത്. അത് തന്നെയാണ് രാഷ്ട്രീയം, അതന്നെ ചെയ്യേണ്ടത്. അതാണ് ജനം ചെയ്ത മുന്നേറ്റങ്ങളിൽ വലുത്. അഥവാ ജനാധിപത്യ മൂല്യങ്ങളുമായി അയാൾ വന്നപ്പോൾ അയാൾ വിശ്വസിച്ച ജനത അയാൾക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്തു. പത്തോ ഇരുപത്തയ്യായിരം ഭൂരിപക്ഷം അയാൾക്ക് കിട്ടി. അത് മനസ്സിലാക്കണം. ശേഷോ അയാൾ വർഗീയ നിലപാടുമായിട്ട് വന്നപ്പോ അയാൾ എതിർക്കപ്പെടണം, തീർച്ചയായിട്ടും എതിർക്കപ്പെടണം. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി കബളിപ്പിക്കപ്പെട്ടു ജനതയെ, ജനതയെ അയാൾ കബളിപ്പിച്ചു. ഞാൻ പറയുമ്പോൾ നിയമനിർമ്മാണങ്ങൾ കൊണ്ടുവന്നിട്ട് ഇതുപോലെ കബളിപ്പിക്കൽ രാഷ്ട്രീയത്തിനെതിരായിട്ട് എന്തെങ്കിലും നിയമനിർമ്മാണം കൊണ്ടുവരാൻ നിങ്ങൾ ആദ്യം തയ്യാറാവും. അതല്ലേ വേണ്ടത്? അപ്പോ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് നീതി ലഭിക്കും. അല്ലാതെ തോന്നുന്ന പോലെ തങ്ങൾക്ക് അടിമ സ്തുതിപാഠകരായിട്ട് നിൽക്കുന്ന വിഭാഗങ്ങളെ മുന്നണിയിൽ കൊണ്ടുവന്നും മറ്റും സ്ഥാനമാനങ്ങൾ നൽകി ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന സമീപനം എത്ര കാലമായി നിങ്ങളൊക്കെ തുടങ്ങിയിട്ട്? അത് ഇടതിനായാലും വലതനായാലും എൻ ഡി എ സർക്കാരായാലും ചെയ്യുന്നത് തന്നെയല്ലേ? അതെന്താ ഇവർ മാത്രമേ ഭരിക്കപ്പെടാൻ അർഹരുള്ളൂ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഏ നിങ്ങൾ പറഞ്ഞ രാഷ്ട്രീയം, നിങ്ങൾ ചെറുപ്പത്തിലൊക്കെ പറഞ്ഞ രാഷ്ട്രീയം അന്നത്തെ കാലത്തിന് അത്യാവശ്യമായിരുന്നു. ഇന്നത്തെ കാലത്ത് അത്യാവശ്യത്തിനുള്ള രാഷ്ട്രീയം പറയാൻ നിങ്ങൾക്ക് ഏബിളല്ല. നിങ്ങൾ പിന്നെ ഉലകം ചുറ്റും വാലിബന്മാരായിട്ട് പത്തും നാൽപ്പതും വണ്ടിയിൽ കറങ്ങി കേരളം മൊത്തം കറങ്ങി നടക്കുക അല്ലേ? എന്നിട്ട് വർഗീയ പരാമർശങ്ങൾ നടത്തുന്നവർക്കെതിരെ പോലും തിരിയാനുള്ളൊരു നട്ടെല്ല് കാണിക്കാതെ, തണ്ടല് കാണിക്കാതെ അവർക്കൊക്കെ കൃമികൾക്ക് അഴിഞ്ഞാടാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്ത നാട്ടില് സമൂഹത്തിൽ വിഭജന അന്തരീക്ഷം സൃഷ്ടിക്കുക. ഇതല്ലേ സി പി എമ്മിന്റെ അല്ലെങ്കിൽ നേതൃത്വത്തിലുള്ള സർക്കാർ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്തെങ്കിലും തരത്തിലുള്ള നടപടി ഇവർക്കെതിരായിട്ട് എടുക്കുന്നുണ്ടോ? ഫേസ്ബുക്കും യൂട്യൂബൊക്കെ തുറന്നു നോക്കി എത്രത്തോളം മലീമസമായിട്ടുള്ള രീതിയിലാണ് ഇവറ്റകൾ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പി വി അൻവർ എന്തായാലും വരുന്നില്ലല്ലോ. ജനോപകാരമായിട്ടുള്ള കാര്യങ്ങളല്ലേ മുന്നോട്ട് കൊണ്ടുവരുന്നത്. അപ്പൊ അയാൾ ചെയ്യട്ടെ, അയാളൊരു പൊതുപ്രവർത്തകനല്ലേ, അയാൾക്ക് ചെയ്യാനുള്ള റൈറ്റ് ഇല്ലേ? അത് ആ രീതിയിലല്ലേ കാണേണ്ടത്. അപ്പൊ അയാള് എന്ത് തന്നെ ആയാലും ചേലക്കര നിയമസഭാ ഇലക്ഷന്റെ ഭാഗമായിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള പദ്ധതി തയ്യാറാക്കി വരുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അയാൾ ഒരു കാര്യം പറഞ്ഞു, കർഷകരുടെ പ്രയാസങ്ങളും മറ്റുള്ള കാര്യങ്ങളും മുൻ ധാരണയിൽ കൊണ്ടുവരുന്ന രീതിയിൽ മുന്നേറ്റത്തിൽ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നു. അതൊക്കെ തീർച്ചയായിട്ടും പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമാണ്. ജനത പ്രോത്സാഹിപ്പിക്കണം, ജനത കൂടെ നിൽക്കണം. ഇങ്ങനെയുള്ള രാഷ്ട്രീയം പറയുന്നവരെയാണ് ജനത കൂടെ നിർത്തേണ്ടത്. അല്ലാതെ അൻപത് കൊല്ലം മുമ്പ് ഞങ്ങൾ ഇങ്ങനെ ചെയ്തിരുന്നു, അൻപത് കൊല്ലം മുമ്പ് ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്നിരുന്നു, അൻപത് കൊല്ലം മുമ്പ് അങ്ങനെ കൊണ്ടുവന്നിരുന്നു, ഈ നാൽപ്പത് കൊല്ലം മുമ്പ് പിണറായി ഇങ്ങനെ ചെയ്തിരുന്നു, ആർ എസ് എസിനെതിരെ വാടി പിണറായി അങ്ങനെ ചെയ്തു, അതുപോലെ തന്നെ മാറാട് കലാപത്തിൽ ഇങ്ങനെ ചെയ്തു. ഇതൊന്നല്ല, കാലാകാലങ്ങളിലായിട്ടുള്ള പ്രയാസങ്ങളിൽ പിണറായി അല്ലെങ്കിൽ വേറൊരു വ്യക്തി വരണം. പിണറായി അന്ന് ചെയ്തു, നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തു തന്നെ പറയണം. ഇന്ന് അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് തീർച്ചയായിട്ടും എതിർക്കപ്പെടേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഒന്നും ചെയ്യുന്നില്ല, അതാണ്. അപ്പൊ അയാൾ ഏബിളല്ല, അത് തെളിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അതിനെതിരായിട്ട് ജനം മുമ്പ് ചെയ്തു എന്നതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള നേട്ടങ്ങൾ അവരെല്ലാം പറ്റിയിട്ടുണ്ട്. അവരെ മക്കളൊന്നും ഇന്നൊന്നും പിന്നെ ദാരിദ്ര്യത്തിലൊന്നല്ല കഴിയുന്നത്, അവരെ കുടുംബമൊക്കെ സെറ്റിലായി. നമ്മൾ സാധാരണക്കാരൻ്റെ മക്കള് ഇന്നും ദാരിദ്ര്യത്തിൽ തന്നെ കഴിയുക അല്ലേ? അപ്പോ എതിർക്കപ്പെടേണ്ട വിഷയങ്ങൾ എതിർക്കപ്പെടണം. പി ശശിക്ക് വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പാർട്ടിനെ ബലി കഴിക്കുക എന്നുള്ളത് പി ശശിന്റെ ഉത്തരവാദിത്തമാണ്. അത് അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അയാൾ ഒരു വട്ടം പാർട്ടി മാറ്റി നിർത്തിയതാണ്. അതെന്തിനായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി, ഉത്തരം കിട്ടും. അപ്പൊ ആ രീതി കാണാം. പി വി അൻവർ നല്ല കാര്യങ്ങളുമായി ജനങ്ങളുടെ മുന്നിൽ നിറഞ്ഞു നിൽക്കട്ടെ. അയാൾ അതുപോലുള്ള പൊതുപ്രവർത്തകർ വരട്ടെ. അത് പി വി അൻവർ ആയാലും ശരി, ആരായാലും ശരി, അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ട ബാധ്യത ജനങ്ങൾക്കുണ്ട്. ഇനി അയാൾ വേറെ രീതിയിലുള്ള രാഷ്ട്രീയം കൊണ്ടുവരികയാണെങ്കിൽ എതിർക്കപ്പെടണം, അതും ചെയ്യട്ടെ, അതിലെന്താ തെറ്റ്? ജനാധിപത്യം എന്ന് പറയുമ്പോൾ ഇതാണ്. ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാലാകാലങ്ങളായിട്ടുള്ള പ്രയാസങ്ങൾ മുൻനിർത്തി കൊണ്ടുവരാൻ തയ്യാറാവുന്ന ഭരണ നേതൃത്വത്തെ സംരക്ഷിക്കേണ്ട ബാധ്യത ജനങ്ങൾക്കുണ്ട്.
അത് മനസ്സിലാക്കിയിട്ട് ഈ തരത്തിലാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടത് എന്ന് മനസ്സിലാക്കിയിട്ട് ഉത്തരവാദിത്തപരമായിട്ടുള്ള രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അന്തരീക്ഷം ഒരുക്കി കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. നമ്മുടെ വരും തലമുറകൾക്ക് ഇതുപോലുള്ള രാഷ്ട്രീയ നേതൃത്വം കൊണ്ട് ഉപകാരപ്രദമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാവുള്ളൂ. അത് മനസ്സിലാക്കിയാൽ മതി.